നടൻ ഉണ്ണി മുകുന്ദനും പ്രൊഡക്ഷൻ മാനേജരായിരുന്ന വിപിൻ കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതായി ഫെഫ്ക. പ്രൊഫഷണൽ കാര്യങ്ങളിലെ തർക്കങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, അവ പരിഹരിക്കപ്പെട്ടതാണെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഉണ്ണി മുകുന്ദനെയും വിപിൻ കുമാറിനെയും അമ്മയുടെ ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ചർച്ച നടത്തിയ ശേഷമായിരുന്നു ബി ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം.
നടൻ ഉണ്ണി മുകുന്ദൻ, മുൻ മാനേജർ വിപിൻ കുമാർ, അമ്മ ഫെഫ്ക ഭാരവാഹികളും അമ്മ ആസ്ഥാനത്ത് യോഗം ചേർന്ന് നടത്തിയ ചർച്ചയിലാണ് പ്രശ്നങ്ങൾക്ക് രമ്യമായ പരിഹാരമുണ്ടായത്. ഉണ്ണി മുകുന്ദനെയും വിപിൻ കുമാറിനെയും ഒരുമിച്ചിരുത്തി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചതായി യോഗശേഷം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. ഉണ്ണി മുകുന്ദനെതിരായ പോലീസ് കേസ് അതിന്റെ വഴിക്ക് നടക്കും, സംഘടന ഇടപെടില്ലെന്നും ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് അതിപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ കോഷ് ചെയ്ത് പോകണമെങ്കിൽ പോലും കോടതിയിൽ എത്തണം. അപ്പോൾ അതിനെ ഞങ്ങൾ അതിൻ്റെ വഴിക്ക് വിടുന്നു. ബാക്കിയുള്ളത് ഇരുഭാഗത്തുനിന്നും ഇനിയും ഒരു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവില്ല.
വിപിൻ കുമാർ തന്റെ മാനേജറല്ലായിരുന്നുവെന്ന ഉണ്ണി മുകുന്ദന്റെ വാദം പക്ഷേ ബി ഉണ്ണികൃഷ്ണൻ തള്ളി. വിപിൻ കുമാർ ഉണ്ണിയുടെ PR മാനേജറായിരുന്നുവെന്നതിന് തെളിവുണ്ടെന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ PR മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള രേഖകളെല്ലാം ഉണ്ട്. വിപിൻ്റെ അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അത് വിപിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്. കാരണം ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷനും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയുമില്ല.
വിപിൻ കുമാറിനെതിരെ നേരത്തെയും പരാതികളുണ്ടായിരുന്നുവെന്ന ഉണ്ണി മുകുന്ദന്റെ ആക്ഷേപവും ബി ഉണ്ണികൃഷ്ണൻ തള്ളിയിട്ടുണ്ട്. പ്രൊഫഷണൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവ പരിഹരിക്കപ്പെട്ടതാണെന്നും നിലവിൽ വിപിൻ കുമാറിനെതിരെ പരാതികളൊന്നുമില്ലെന്നായിരുന്നു ഫെഫ്ക ജനറൽ സെക്രട്ടറി കൂടിയായ ബി ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം. ജനം, കൊച്ചി.